ഹലോ സാറേ, നൂറ്റി പന്ത്രണ്ടല്ലേ?
ഹലോ, പറയൂ. അതെ, നൂറ്റി പന്ത്രണ്ടാണ്.
എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
ആ, പറയൂ പറയൂ.
കഴിഞ്ഞ വർഷം എന്റെ അപ്പൂപ്പൻ മരിച്ചു പോയായിരുന്നു.
ആ, അതിനെ?
ഞാനൊരു ബിരിയാണിക്കാരനെ കണ്ടായിരുന്നു. നമ്മുടെ ഇഷ്ടത്തിനൊക്കെ നിൽക്കുന്ന ഒരാളാണ്.
അതിന്?
ഒരു അഞ്ഞൂറ് പേർക്ക് ബിരിയാണി വെക്കണേന് എന്താകുമെന്ന് ഞാൻ ചോദിച്ചായിരുന്നു അയാളോട്.
ബിരിയാണിയോ?
ആ സാറേ, അത് ഒരു അഞ്ഞൂറ് പേർക്ക് ബിരിയാണി വെക്കണേന് എത്ര രൂപയെന്ന് ഞാൻ ചോദിച്ചായിരുന്നു. അപ്പൊ അയാള് പറയാണ് അമ്പതിനായിരം രൂപയാകുമെന്ന്. എന്റെ കയ്യിലാണെ അമ്പത് അയ്യായിരം രൂപയുള്ളൂ.
ഹലോ, നിങ്ങൾക്ക് സ്ഥലം തെറ്റിപ്പോയെന്ന് തോന്നുന്നു കേട്ടോ. നിങ്ങൾ നമ്പർ മാറിയാ വിളിച്ചെന്ന് തോന്നുന്നു. ഇതേ നൂറ്റി പന്ത്രണ്ട് പോലീസ് സ്റ്റേഷനാ, മനസ്സിലായില്ലേ? നിങ്ങൾ നമ്പർ ശരിയാണോ നോക്കൂ.
അയ്യോ, നമ്പരൊക്കെ ശരിയാണ് സാറേ. ഞാൻ വഴി കൂടെ വന്നപ്പോ നിങ്ങളുടെ പരസ്യം കണ്ടതല്ലേ, നൂറ്റി പന്ത്രണ്ടെന്ന് അടിയന്തര സഹായത്തിനായിട്ട് വിളിക്കുന്നും പറഞ്ഞ്. എന്റെ അപ്പൂപ്പന്റെ ആണ്ടടിയന്തരത്തിന് വേണ്ടിയാണ് സാറേ. അയ്യായിരം രൂപ എന്റെ കയ്യിലുള്ളു. ഒരു നാപ്പത്തയ്യായിരം രൂപ തന്ന് സഹായിക്കണേ സാറേ. അല്ല, അടിയന്തര സഹായത്തിനായിട്ട് വിളിക്കുമെന്ന് പരസ്യം കണ്ടിട്ടാണ് സാറേ. എന്തായാലും അപ്പൂപ്പന്റെ ആണ്ടടിയന്തരമാണേ, അതുകൊണ്ടാണ്, ഒന്നും വിചാരിക്കല്ലേ.
ഏ?